ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ഈവനിങ് ആണേ. അപ്പം നമ്മൾ സൺഡേ രാത്രിത്തേക്ക് ഒരു ചിക്കൻ എടുത്ത് നമ്മളിങ്ങനെ പുറത്ത് വെച്ചൊന്ന് ചുട്ടൊക്കെ എടുക്കുമായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ആ ഒരു ഫുൾ ചിക്കനായിരുന്നു, അതിങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് പിന്നെ അതിൽ കുറച്ച് ഡീപ്പായിട്ടിങ്ങനെ വര വരച്ചു. എന്നിട്ട് അത് നന്നായിട്ടൊന്നുകൂടി ക്ലീൻ ചെയ്തു എടുക്കുമായിരുന്നേ. ഇനി നമ്മൾ വലിയൊരു ചരുവത്തിലേക്ക് ആദ്യം കുരുമുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർത്തു. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്തു. പിന്നെ നമ്മൾ ഗരം മസാല ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കട്ടിയുള്ള തൈര് കൂടി ചേർക്കുവാണേ. കുറച്ച് വിനാഗിരി കൂടി അതിലേക്ക് ചേർത്തു. ഇനി ചിക്കൻ ആവശ്യമുള്ള ഉപ്പാണ് ചേർക്കുന്നത്. അതിനുശേഷം അത് നമ്മൾ നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് വേണം നമുക്കിനി അതിലേക്ക് ആ നേരത്തെ വരഞ്ഞു വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ചിക്കൻ ഇട്ട് അതിലിട്ട് കുഴച്ചിങ്ങനെ എടുക്കുവാണേ. പക്ഷേ ഒരു കാര്യം മറന്നുപോയായിരുന്നു, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്തു വെച്ചിരുന്നു, പക്ഷേ അത് ഇതിലേക്ക് ചേർത്തില്ല. അപ്പോൾ ഈ ഒരു ടൈമിലാണ് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ചേർത്തത്. എന്നിട്ട് അതൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മളത് നന്നായിട്ട് ആ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണ്. ഇത് ഉച്ചയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്, ഇനി വൈകിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ കപ്പ ചെയ്തപ്പോഴാണ് ഇങ്ങനെ പുറത്ത് വെച്ച് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വന്നത് തന്നെ. അപ്പോൾ ആ കപ്പ ചെയ്ത ആ സെയിം സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും തീ പിടിപ്പിക്കുവാണേ. ഇതാ അവിടെ തന്നെ കുറച്ച് ഇലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇലയെടുത്ത് കഴുകിയൊക്കെ വെച്ച് ഇത് ചട്ടുകവും മൂടിയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് അടുപ്പ് കത്തി തുടങ്ങിയിട്ടുണ്ട്. അടുപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ ചുമ്മാ ഒരു കല്ലൊക്കെ എടുത്ത് വെച്ചതാണ്. അതിലേക്ക് നമ്മളൊരു ചട്ടി ഇങ്ങനെ വെക്കുവാണ്, അലൂമിനിയത്തിൻ്റെയാണ് ചരുവം വെച്ചത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് സത്യത്തിൽ നമുക്കിങ്ങനെ ഒരു റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. സത്യത്തിൽ ഓരോ സെക്കൻഡിലും നമ്മളിങ്ങനെ ഓരോ സാഹചര്യം അനുസരിച്ച് ഇങ്ങനെ മാറി മാറി ഐഡിയാസ് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുവാണ്. ആദ്യം ഗ്രില്ല് ചെയ്യാമെന്നൊക്കെയാണ് വിചാരിച്ചത്, പിന്നെ ഇങ്ങനെ അതാ പറഞ്ഞത് ഓരോ ടൈമിലിങ്ങനെ മാറി മാറി. ഇപ്പം നമ്മൾ ഏതായാലും ആ വാഴയുടെ ചുവട്ടിൽ തന്നെയാണിത് ചെയ്യുന്നത്. അപ്പോൾ വാഴയില വെട്ടിയെടുത്ത് കഴുകി അത് നമ്മൾ ആ പാത്രത്തിലേക്ക് വെക്കുവാണേ. അപ്പോൾ ആദ്യം വെക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി നിൽക്കുക, പിന്നെ അതൊന്ന് പതുക്കെ ചൂടുകൊണ്ട് വാടിക്കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ നമ്മൾ ആ വാഴയില ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് അത് വീണ്ടും ആ പാത്രത്തിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ആ ചിക്കൻ എടുത്ത് ഇതിലേക്ക് വെച്ച് കുക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത് പൊതിഞ്ഞ് കനലിലൊക്കെ ഇട്ടാൽ ചിലപ്പോൾ ഇതായി പോവുമായിരിക്കുമല്ലോ, അലുമിനിയം ഫോയിൽ പിന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾ പാത്രത്തിൽ ആദ്യം വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ചിക്കൻ വെക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു വാഴയില വെച്ച് മൂടി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു അടുപ്പും കൂടെ, പാത്രത്തിൻ്റെ അടപ്പില്ലേ അതുകൂടെ വെക്കുന്നുണ്ടേ. എന്നിട്ട് അടിയിൽ നന്നായിട്ട് തീ ഇപ്പോൾ ആവുന്നുണ്ട്. ഇത് ശരിക്കും cooking എന്നതിനേക്കാളും ഇതൊരു രസമായിരുന്നു. ഇങ്ങനെ പുറത്ത് നിന്നിട്ട് എല്ലാവരും കൂടെ പിള്ളേരൊക്കെ ചുറ്റും കൂടെ നിന്നിട്ടാണ് ഭയങ്കര അവർക്കിങ്ങനെ ഒരു പുതിയൊരു അനുഭവമല്ലേ, അപ്പോൾ ഭയങ്കര രസമായിരുന്നു ഇത്. പുറത്ത് കിളികളും ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ചിരട്ടയൊക്കെ എടുത്ത് അതിനകത്ത് ഇട്ടു. അപ്പോൾ അത് നന്നായിട്ടങ്ങ് കത്തി വരുവാണേ. അപ്പം ആ ചിരട്ടയുടെ കനലിൽ വെക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ ആ ചിരട്ട അതിൽ കിടന്ന് നന്നായിട്ട് കത്തി ഭയങ്കരമായിട്ട് തീ ഇങ്ങനെ വന്നു. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു, അയ്യോ ചിക്കൻ ചിലപ്പോൾ കരിഞ്ഞു പോയി കാണും എന്നൊക്കെ വിചാരിച്ചേ. ആ ഇലയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടോ കരി പിടിച്ചു. അപ്പോൾ എന്നാൽ തുറന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം അന്നേരം തന്നെ തുറന്നൊക്കെ ഒന്ന് നോക്കിയായിരുന്നു, ഒന്ന് മറിച്ചൊക്കെ നോക്കി കണ്ടോ. അപ്പോൾ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല, ചിക്കനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ആ പുറമേ ഉള്ള ആ ഒരു ഇലയുടെ ഭാഗത്തേക്കാണ് ആ തീ വന്നത്, അല്ലെങ്കിലും അകത്തേക്കൊന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഇടയ്ക്കിടയ്ക്ക് നിന്ന് ഇടയ്ക്കൊക്കെ അത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് ഇടയ്ക്ക് തുറന്നു ഒക്കെ നോക്കി. അന്നേരത്തേക്ക് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഇപ്പോൾ ദാ തീ അങ്ങ് കുറഞ്ഞായിരുന്നു. അതിൻ്റെ കനലിൽ തന്നെയാണ് പിന്നെ ചെയ്യുന്നത്. പിന്നീട് ഒരുപാട് തീ വെക്കണ്ടെന്ന് വെച്ച് അപ്പോഴേക്കും പിന്നെ കുറച്ച് തക്കാളിയും സവോളയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചുട്ടെടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് നേരെ ഇടാതെ നമ്മളിങ്ങനെ കമ്പിയിൽ കോർത്താണ് വെച്ചത്. സവോള, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും സാധനങ്ങൾ കമ്പിയിൽ കോർത്താണ് അതിലേക്കിങ്ങനെ വെച്ചത്. ഇടയ്ക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഒരു പ്രത്യേക ഒരു രസമായിരുന്നു ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു cooking റെസിപ്പി എന്നൊന്നും സത്യത്തിൽ പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കും, പിന്നെ എടുത്ത് മറിച്ചിട്ട് നോക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെ ഏതാണ്ട് ഒരു 10-15 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ടായിരുന്നേ. എന്നാലും നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടത് നല്ല രീതിയിൽ ഒന്ന് ആ ചുട്ട രീതിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ വെച്ചായിരുന്നു കനലിൽ. ഭയങ്കരമായിട്ട് തീ പിന്നെ കൊടുത്തില്ല, ആ ചെറിയ ചൂടിൽ തന്നെ നമ്മൾ വെച്ചു. അങ്ങനെ ദാ അവസാനം ഈ ഒരു രീതിയിലായി കിട്ടി. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തി ഞാനപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കി വെച്ചായിരുന്നു. പിന്നെ ഒരു ഡിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ആദ്യം വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചു. അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതാണിപ്പോൾ ചേർത്തത്. ഇതൊരു ഗ്രീക്ക് ഡിപ്പാണ്, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ ചിക്കൻ നമ്മൾ നാടൻ രീതിയിൽ ചുട്ടെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്രീക്ക് ഡിപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് എല്ലാവർക്കും ഇഷ്ടവുമാണ്. പിന്നെ അത് എരിവിന് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് നേരിട്ട് ഞാൻ ചേർത്തത്. ഉരുളക്കിഴങ്ങ് ആദ്യം നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഒലിവ് ഓയിൽ ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കി, പിന്നെ അത് അരയ്ക്കാൻ നേരത്ത് അരയ്ക്കാൻ ആവശ്യത്തിന് വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഡിപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനത് എടുത്തത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും സ്പ്രിങ് ഓനിയനൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് അത് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ ഇതാ ചിക്കൻ കഴിക്കാനായിട്ട് എടുത്തു. ഇതാ നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു ചിക്കൻ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ സൺഡേ ഈവനിങ് ഇങ്ങനെ ഒരു cooking ഒക്കെ ആയിട്ട് എല്ലാവരും കൂടി ചേർന്നുള്ളൊരു cooking ആയപ്പോൾ ഭയങ്കര രസമായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ അടുക്കളയിൽ കുറച്ച് സ്ഥലത്ത് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര രസമായിരുന്നു ഇത്, Tasty യുമായിരുന്നു. ഓക്കെ, ശരി, അപ്പോൾ thank you.